എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മാർക്കറ്റ് സെവൻറ്റി ഫൈവ് പോയിന്റ്സ് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് സെവൻറ്റി ഫൈവിൽ നിന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. Seventy four, seventy five, seventy five, seventy four ഈ റേഞ്ചിലാണ് മാർക്കറ്റ് മിക്കപ്പോഴും ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കാണുന്നതാണ്. എഴുപത്തഞ്ചിനെന്തോ പ്രത്യേകതയുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അൻപത്തി മൂന്ന് ലെവലിലാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി അൻപത്തി മൂന്ന് പ്ലസ് ഇന്നലെ റൗണ്ട് ചെയ്ത് എഴുപത്തഞ്ച്, അപ്പോൾ ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട്, ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി ഇരുപത്തെട്ട് എന്ന് പറയുമ്പോൾ ഈ ലൈന് പൊക്കത്താണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രശ്നം ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലൈനിന് മേളിലോട്ട് പോയി കഴിഞ്ഞ് ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി എഴുപത്തേഴിലേക്കോ ഈ ലൈന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഗ്യാപ്പ് ഫില്ലിങ്ങോ. കാരണം ഈ ലൈനിൽ നിൽക്കുന്ന കാരണം ആദ്യം എവിടെയാണ് ടച്ച് ചെയ്യണതെന്ന് നമുക്ക് നല്ല രീതിയിൽ കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ ചെറിയ സ്റ്റോപ്പ് ലോസോ കാര്യങ്ങളൊന്നും ഇടൽ നടക്കുകയില്ല. അപ്പോൾ ആദ്യത്തെ ക്യാൻഡിൽ തന്നെ ഒന്ന് ഫ്ലക്ച്വേഷനോ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്തിട്ട് തന്നെ താഴത്തോട്ടോ അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി എഴുപത്തേഴിലേക്കോ പോകും. അതെങ്ങോട്ടാണെന്ന് അത് വന്നു കഴിഞ്ഞിട്ടേ നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ.
അപ്പം അതിൽ മെജോറിറ്റി ഇപ്പം നമ്മുടെ ടെക്നിക്കൽ പരമായിട്ട് നമ്മൾ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡൗൺ സൈഡിലേക്ക് തന്നെ ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്യാൻ വരാനായിട്ടുള്ള ചാൻസസ് ആണ് ഒരു സെവൻറ്റി പെർസെൻറ്റേജിൽ നിലവിൽ കാണുന്നത്. പിന്നെ മേളിൽ പോയിട്ട് വരുമോ ഡയറക്റ്റ് താഴത്തോട്ടാണോ എന്നുള്ള കാര്യങ്ങൾ മാത്രം ഇനി നോക്കാനായിട്ടുള്ളൂ. കാരണം R S I already down സൈഡിലേക്കാണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ എന്താ തേർട്ടി മിനിറ്റിൽ ക്രോസ് ഓവർ വന്നിട്ടേ ഉള്ളൂ. വൺ അവറിലും ഡൗൺ ആണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ പിയുടെ ഒരു എന്താ പറയുക കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടക്കത്തിലേ ഡൗൺ ഇട്ട് നോക്കണോ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയാൽ മതിയോ എന്നുള്ള ഡൗട്ടാണ്. എന്തായാലും തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് കുറച്ച് മൂവ് ചെയ്യണം. അപ്പോൾ ആവറേജ് രാവിലെ നോക്കിയാൽ എന്താണെന്നൊരു ആലോചനയിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഓപ്പൺ ചെയ്യുമ്പോഴേ വല്ല പി ഒക്കെ എടുത്തിട്ട് ലോക്ക് ചെയ്ത് പോയാൽ എങ്ങനെ ഇരിക്കും എന്നൊരു ആലോചനയാണ്. അത് കഴിഞ്ഞിട്ട് സിയിലേക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ട് വലിയ പോയിന്റൊന്നും പിയിലേക്ക് നോക്കുന്നില്ല, ബേസിലേക്കുള്ള ഒരു റിട്ടേൺ അത്ര നോക്കുന്നുള്ളൂ. അപ്പോൾ അത് മാർക്കറ്റ് എന്തായാലും ഓപ്പൺ ആവട്ടെ, അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. അപ്പോൾ നമ്മൾ സിയിലാണ് ആദ്യത്തെ എൻട്രി വെച്ചിരിക്കുന്നത്. ആ സിയിൽ നമ്മുടെ ആദ്യത്തെ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ first target two fifty five ആണ്. ടു ഫിഫ്റ്റി ഫൈവിൻ്റെ മുകളിലോട്ട് പോയാൽ ടു ഡബിൾ സിക്സ് ആണ് നെക്സ്റ്റ് ടാർഗറ്റ്. കാരണം പിയുടെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ കുറച്ച് ഡിലേ ആയി പോയി. അല്ലെങ്കിൽ സുഖമായിട്ടൊരു ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിലൊക്കെ അത് കിട്ടേണ്ടതാണ്. ക്വാണ്ടിറ്റി ഇരുന്നൂറ്റി പത്ത് പോയിൻറ്റ് ഇരുന്നൂറ്റമ്പത് ട്വൻറ്റി ഫൈവ് ആണല്ലോ എൻ്റെ കയ്യിലും കാണിക്കുന്നത്. അതെന്താണാവോ പിന്നെ അവർ ഇരുപത്തഞ്ചാക്കിയ എന്തെങ്കിലും കറക്ഷൻ ആയിരിക്കും. ഇനി നമ്മുടെ സിസ്റ്റത്തിലും കൂടെ നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. എന്തെങ്കിലും കറക്ഷൻ വന്നായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ആയിരം രൂപ കിട്ടേണ്ട കേസാണ് ഇരുപത്തഞ്ചിൽ ഒതുങ്ങിപ്പോയത്. അതാണ് ഞാനിവിടെ ഒന്നാക്കാൻ നോക്കും, അത് തിരിച്ച് മൂന്നാവും. ഞാൻ ഒന്നാക്കാൻ നോക്കും, അതിവിടെ തിരിച്ച് മൂന്നാവും. അതാണ്. അല്ലെങ്കിൽ ഇപ്പം ഇരുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് ആയിരം രൂപ ഓൾറെഡി മൂന്ന് മൂന്ന് ആറ് മൂന്ന് ഒമ്പത് ആയിരം രൂപ ഓൾറെഡി ആവേണ്ടതായിരുന്നു.
ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഉള്ള പോലെ ഇന്നങ്ങ് പോട്ടെ എന്ന് വിചാരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കണക്കൂട്ടിൽ കറക്റ്റായിട്ട് നാല് നാല് എട്ട് നാലും പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ ഇപ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് രാവിലത്തെ ചടങ്ങ് വൈൻഡപ്പ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. അതെന്തായാലും ആ വഴിക്കായിപ്പോയി. അപ്പോൾ എനിവേ നാനൂറ്റി ഇരുപത്തെട്ട് ഞാനത് ലോക്ക് ചെയ്തിട്ടുണ്ട് നാനൂറ് രൂപയിൽ. ശരിക്കും എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് ഞാൻ ബുക്ക് ചെയ്തു. അത് ഞാൻ ബുക്ക് ചെയ്തിട്ട് കറണ്ട് വീക്ക് എക്സ്പയറിയിലേക്ക് ഞാനൊന്ന് മാറ്റുന്നുണ്ട്. കറണ്ട് വീക്ക് എക്സ്പയറിൽ ഇരുപത്തി മൂവായിരത്തിൻ്റെയാണ് എടുത്തു വച്ചിരിക്കുന്നത്. മറ്റേത് ഞാൻ ആ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു, എക്സിറ്റ് ചെയ്തു. ബാക്കി ഇനി കറണ്ട് വീക്കിലെയാണ് എടുത്തു വച്ചിരിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ എന്തോ എവിടെയോ ഒരു സംതിങ് പ്രശ്നങ്ങളുണ്ട്. അതാ എസ് എം എയിൽ അല്ലെങ്കിൽ ആ വൈറ്റ് ഡോട്ടിൽ മുട്ടിയപ്പോഴത്തേക്കും പത്ത് പോയിൻറ്റ് പത്തല്ല ഇരുപത് പോയിൻ്റ് അടുത്ത് അതിൽ കിട്ടിയിട്ടുണ്ട്. അത് ഓൾറെഡി ബുക്ക് ചെയ്ത് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തൊരു മൂവ്മെൻറ്റും കൂടെ നമുക്ക് നോക്കാം, ഇതിലെങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പം നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് നമ്മളെടുത്തത്. അതാണ് ഇരുപത്തഞ്ച് പ്രീമിയം കാണിച്ചത്. അതെന്താണ് എന്ന് എനിക്കത്ര അറിവില്ല. എനിവേ അപ്പോൾ ഒരു കറക്ഷൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ബുക്ക് ചെയ്ത് മാറി. അതിനുശേഷം നമ്മൾ വീണ്ടും അടുത്ത എക്സ്പയറിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബൈ പൊസിഷൻ കൊടുത്തിടാം. അപ്പോൾ അതിൽ ഈ കറണ്ട് വീക്ക് എക്സ്പയറിയിൽ ഞാനൊരു ബൈ പൊസിഷൻ കൊടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവറേജിങ്ങും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. ആവറേജിങ്ങും കൂടെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എസ് എം എ മുകളിൽ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ എസ് എം എ അല്ലെങ്കിൽ നൂറ്റി എന്താ പറയണ്ടേ നൂറ്റി തൊണ്ണൂറ്റഞ്ച് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇന്നലെ ഇരുന്നൂറ് എന്നുള്ളൊരു ലെവൽ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലെവലിലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കണേ. ആ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് എസ് എം എ ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അതനുസരിച്ചാണ്. പിന്നെ ആർ എസ് ഐയും ഓൾറെഡി എന്താ പറയണ്ടേ ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ് നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് മാർക്കറ്റ് വന്നാലും നൂറ്റി അറുപത്തഞ്ച് ഭാഗത്തേക്ക് മാർക്കറ്റ് വരും. ഇപ്പോൾ രാവിലെ ആകെ ഒരു കൺഫ്യൂസിങ് ആയി പോയി എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇല്ലായിരുന്നെങ്കിൽ ഓൾറെഡി കറണ്ട് എക്സ്പയറി ആയിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് പ്രോഫിറ്റബിളായി പോയേനെ.
Reverse വഴിക്ക് മാറുന്നു.
ഉം ഉം. അപ്പോൾ അതോടൊപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിയിൽ ഒരു എന്താ പറയണ്ടേ, ഒരു ഹെഡ്ജിങ് കൂടെ ഞാൻ ചെയ്തിടുന്നുണ്ട്. പിയിൽ ഞാൻ ഒരു എൻട്രി കൂടെ എടുത്തിട്ടിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ ക്യാൻഡിൽ താഴത്തോട്ട് വരാനായിട്ടുള്ള പോസിബിലിറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ഗ്യാപ്പ് ഫില്ലിങ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പെട്ടെന്ന് ഇപ്പോഴാണ് ഓർത്തത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ സി ഒരെണ്ണം ഹോൾഡും ചെയ്തിട്ടുണ്ട്, അതേപോലെ പിയിൽ ഞാൻ ഒരെണ്ണം ഹെഡ്ജും ചെയ്തിട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ ഗ്യാപ്പ് ഫില്ലിങ് ഇപ്പം മാർക്കറ്റ് ഇൻഡെക്സിൽ നിൽക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എഴുപത്തിനാലാണ്. അത് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് മേ ബി വരാനുള്ള ഒരു പോസിബിലിറ്റി ഉള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തി മൂവായിരത്തി അൻപത്തേഴിലേക്കാണ്. അപ്പോൾ ഇരുപത്തി മൂവായിരത്തി അൻപത്തേഴ് മുട്ടുന്ന അറ്റേ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ പി ഒന്ന് ക്വിറ്റ് ചെയ്ത് നോക്കാം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ ചെയ്തു വെച്ചത്. കാരണം സിയിൽ ചിലപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് താഴത്തേക്ക് ചിലപ്പോൾ വന്നേക്കാം. ഒരു കൺഫ്യൂസിങ് ആണ്. രാവിലെ നമ്മൾ രാവിലെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ക്യാൻഡിൽ താഴത്തെ ഗ്യാപ്പാണോ ഫില്ല് ചെയ്യണത് മേളിലത്തെ ഗ്യാപ്പാണോ ഫില്ല് ചെയ്യണത് എന്നുള്ളൊരു ഡൗട്ട് നിലവിൽ നിൽപ്പുണ്ട്. അപ്പോൾ പിയിൽ എന്തെങ്കിലും ഒരു പത്ത് നൂറ് രൂപ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പണി ചെയ്തത്. അപ്പോൾ അടുത്ത തേർട്ടി അടുത്ത ഒമ്പതരയുടെ ക്യാൻഡിലിൽ തൽക്കാലം ഒരു മൂവ്മെൻറ്റ് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് നിൽപ്പുണ്ട്. ചിലപ്പോൾ ചെയ്തതൊക്കെ മണ്ടത്തരായി പോയെന്ന് തോന്നാം, എന്നാലും ഞാനത് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്. കാരണം പിയിൽ ഇരുപത്തി മൂവായിരത്തി അൻപത്തേഴ് താഴത്തെ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഗ്രീൻ കണ്ടാലും ചിലപ്പോൾ ഇപ്പോൾ ഉടനെ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് താഴത്തേക്ക് സിയിൽ വന്നേക്കാം. അപ്പം അങ്ങനെ സിയിലേക്കൊരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് വന്നാൽ അത് പിയിൽ ചെറിയൊരു പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ അത്ര നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ചെയ്തു വെച്ചിരിക്കുന്നത്. ബാക്കി നമുക്ക് വന്നെടുത്ത് വെച്ചിട്ട് കാണാം. ഒന്നെങ്കിൽ സിംഗിൾ ലോട്ടിൽ ഹെഡ്ജ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇത് ഹോൾഡ് ചെയ്തുകൊണ്ട് ആവറേജ് ചെയ്യാം. എന്ത് മെത്തേഡ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഒമ്പതരയുടെ ക്യാൻഡിലേ അറിയാൻ പറ്റത്തുള്ളൂ വിവരം. സി ആണോ പി ആണോ മുട്ടാൻ പോണേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഇങ്ങനെ നിൽക്കുന്നത്.
അപ്പം ആദ്യം ചിലപ്പോൾ സി ആയിരിക്കും നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഭാഗത്തേക്ക് മുട്ടുന്നത്. അപ്പം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഭാഗത്തേക്ക് മുട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ സി അങ്ങ് എക്സിറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. സി നൂറ്റി എൺപത്തേഴ് മുട്ടിയിട്ടില്ല. ആകെ കൺഫ്യൂസിങ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഹെഡ്ജ് ചെയ്തിട്ടതിൻ്റെ റീസൺ. താഴെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പീക്കുണ്ട്. അപ്പം ആദ്യമേ ചെന്ന് സി നൂറ്റി തൊണ്ണൂറ്റഞ്ച് മുട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതൊട്ട് മുട്ടുന്നുമില്ല. നൂറ്റി തൊണ്ണൂറ്റഞ്ച് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റഞ്ച് എസ് എം എ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സി വിടാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ നിലവിൽ നിൽക്കുന്നത്. പക്ഷെ അതൊട്ട് മുട്ടുന്നുമില്ല. ആ സിയിൽ ആ ഇരുന്നൂറ്റി നൂറ്റി തൊണ്ണൂറ്റഞ്ച് മാർക്കറ്റ് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് എക്സിറ്റ് ചെയ്താൽ പി തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വന്നാലും നമുക്ക് ലാഭമാണ്. നിലവിൽ രാവിലത്തെ പത്ത് പോയിൻറ്റ് ആയിരത്തഞ്ഞൂറ് കിട്ടേണ്ട സ്ഥാനത്താണ് നമുക്ക് നെക്സ്റ്റ് വീക്ക് എക്സ്പയറിൽ ഇരുപത്തഞ്ച് രൂപയിൽ അഞ്ഞൂറ് രൂപ കിട്ടിയത്. ഇരുപത് പോയിൻ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇരുപത് പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ലോട്ടിൽ ആയിരത്തഞ്ഞൂറ് രൂപ സിമ്പിളായിട്ട് കിട്ടിപ്പോരേണ്ടതാണ്. അപ്പോൾ ആ ട്രേഡ് ഓൾറെഡി നമ്മളെ ഒരു വ്യൂ കഴിഞ്ഞതാണ്. പിന്നെ ഇതിപ്പോൾ പിന്നെയും നമ്മളതിനകത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിലെൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ my personal ഒരു വിഷൻ എന്ന് വെച്ചാൽ നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ചെന്ന് സി ഇടിക്കും, നൂറ്റി തൊണ്ണൂറ്റഞ്ചോ ഇരുന്നൂറോ മാക്സിമം. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് റിവേഴ്സ് ആകും എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ അതങ്ങ് സംഭവിച്ചിട്ടില്ല തീർത്തും. സി ആണോ പി ആണോ രണ്ടും പക്ക കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇപ്പം കണ്ടോ പിയിലേക്ക് പോകുന്നു. കുറച്ച് മുമ്പ് സിയിലേക്ക് പോയ പോലെ കാണിച്ചതാണ്, എന്നിട്ടത് പിന്നെ ഇപ്പുറത്ത് പിയിലേക്ക് പോകുന്നു. അപ്പോൾ ഓൾറെഡി നമ്മൾ രാവിലെ പറഞ്ഞതാണ്, താഴത്തെ ഗ്യാപ്പ് ഫില്ലിംഗ് ആണോ മുകളിൽ ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഇരുന്നിട്ടാണോ മാർക്കറ്റ് പോണതെന്ന് അറിയാൻ പറ്റില്ല. ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് പിയിലെ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. പിന്നെ ഡി കെ വന്ന് ഉള്ള പ്രശ്നങ്ങൾ മാത്രം നിലവിൽ ഫേസ് ചെയ്യുന്നുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ രാവിലെ തന്നെ കൺഫ്യൂഷൻ നല്ലപോലെ ആക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പെട്ടുപോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹെഡ്ജ് ചെയ്തിട്ടിരിക്കണത്. കാരണം എങ്ങോട്ട് പോയാലും വിഷയങ്ങളില്ല.
മാർക്കറ്റ് എങ്ങോട്ട് വേണമെങ്കിലും പൊക്കോട്ടെ. ഇപ്പം നാനൂറ്റി നൂറ്റി തൊണ്ണൂറ്റി നാല് നൂറ്റി തൊണ്ണൂറ്റി നാല് മുട്ടിയപ്പോൾ ഞാനത് എക്സിറ്റ് ചെയ്തു കേട്ടോ. സിയുടേത് നൂറ്റി തൊണ്ണൂറ്റി നാല് മുട്ടിയപ്പോൾ ഞാനത് എക്സിറ്റ് ചെയ്തു. മാക്സിമം പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇരുന്നൂറ് വരെയാണ് അത് പോകാനായിട്ടുള്ളത്. പിന്നെ പിയിൽ തിരിച്ച് മുകളിലോട്ട് കയറി വരുമ്പോഴത്തേക്കും എന്താ ഈ ആർ എസ് ഐ ഇനി എപ്പോൾ ക്രോസ് ഓവർ ആവുന്നോ അത് കഴിഞ്ഞിട്ടേ പി ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അത് തിരിച്ച് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കത് പ്രോഫിറ്റാക്കി എടുക്കാം. അപ്പോൾ സിയിൽ ഇരുന്നൂറും കഴിഞ്ഞ് ഇരുന്നൂറ്റി ആറ് വരെ മാർക്കറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ചാൽ രണ്ട് ലോട്ട് ഇട്ടിട്ട് ഞാനൊരു ആവറേജ് ചെയ്തു. രണ്ട് ലോട്ടിട്ട് ഞാൻ പി ആവറേജ് ചെയ്തു. ഞാനിവിടെ ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. രണ്ട് ലോട്ടിട്ട് പി ആവറേജ് ചെയ്തു. നൂറ്റി നാൽപ്പത്തഞ്ചാണ് കോസ്റ്റ് ടു കോസ്റ്റ് റേറ്റ് വരുന്നത്. നൂറ്റി നാൽപ്പത്തഞ്ച് കറക്റ്റായിട്ടൊരു എന്താ പറയണ്ടേ റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. അപ്പം അമ്പത്തിരണ്ട് നാൽപ്പത്തൊന്ന് മുന്നൂ മുന്നൂറ്റി പതിനൊന്ന്. ഓ അത് ബ്രേക്ക് ചെയ്തില്ല. നമ്മുടെ നൂറ്റി നാൽപ്പത്തഞ്ച് എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്തിട്ടില്ല. കാരണം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴുള്ള കുഴപ്പം അതാണ്. നമ്മുടെ മൗസ് ചിലപ്പോൾ ഇവിടെ മൗസ് കാണിച്ച് ആ മൗസ് ചിലപ്പോൾ അപ്പുറത്ത് കൊണ്ടുചെല്ലുമ്പോഴത്തേക്കും നമുക്ക് എന്താ അത് കോസ്റ്റ് ടു കോസ്റ്റിൽ ഇറങ്ങാൻ പറ്റിയില്ല. കറക്റ്റ് അത് കോസ്റ്റ് ടു കോസ്റ്റിൽ ഇറങ്ങണം എന്നുള്ള കൺസെപ്റ്റിലാണ് ഞാൻ ആ പരിപാടി ആവറേജിങ് ചെയ്തത് തന്നെ. അത് കോസ്റ്റ് ടു കോസ്റ്റിൽ എത്തിയപ്പോൾ എന്താ ഗുണം എന്താ, അത് കോസ്റ്റ് ടു കോസ്റ്റിൽ ഇറങ്ങുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ ഇപ്പുറത്ത് ഓൾറെഡി പ്രോഫിറ്റായി, രാവിലത്തെ പ്രോഫിറ്റും കൂടെ കിട്ടുമ്പോഴത്തേക്കും ഡബിൾ പ്രോഫിറ്റ് ആവേണ്ടതായിരുന്നു. അപ്പോൾ എന്താ പറയണ്ടേ, അപ്പോൾ ചില സമയത്ത് അതാണ് നമ്മൾ അനലൈസിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ടാർഗറ്റ് എത്തുമ്പോഴത്തേക്കും നമ്മുടെ മൗസ് ചിലപ്പോൾ ക്ലോസ് ചെയ്യാനായിട്ട് എത്തിയെന്ന് വരില്ല. അപ്പോൾ രണ്ട് സെക്കൻഡിലാണ് ആ ഒരു വ്യത്യാസം അവിടെ സംഭവിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിവിടെ ബുക്ക് ചെയ്യുക, നേരെ തിരിച്ചിപ്പുറത്ത് കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വരുമ്പോൾ ഇത് എക്സിറ്റ് ചെയ്യണമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അത് ഓൾറെഡി നടന്നില്ല. ആദ്യത്തെ റിജക്ഷൻ വൺ ഫോർട്ടി ഫോറിൽ ഓൾറെഡി നടന്നു പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് ചിലപ്പോൾ വിചാരിച്ചിരിക്കുന്നത് നൂറ്റി അൻപത്തേഴിലൊക്കെ വരട്ടെ എന്നായിരിക്കും ചിലപ്പോൾ ദൈവം വിധിച്ചിരിക്കണം. അതുകൊണ്ടായിരിക്കും അവിടെ ഇറങ്ങാൻ പറ്റാഞ്ഞത്. അപ്പോൾ സ്റ്റിൽ ഞാനത് ഹോൾഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
സിയിൽ ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ലെവലാണ്, പക്ഷെ അതും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഓൾറെഡി എവിടം വരെ പോയിട്ടുണ്ട്, ഇരുന്നൂറ്റി എട്ട് വരെ മാർക്കറ്റ് അത് പോയിട്ടുണ്ട്. ശരിക്കും ആ ഇരുന്നൂറ്റി എട്ട് വരെയൊക്കെ സി ഹോൾഡ് ചെയ്തിട്ടാണ് പി ഇ തിരിച്ച് കയറി വരുമ്പോൾ വിടുക എന്നുണ്ടായിരുന്നെങ്കിൽ ഓൾറെഡി നല്ല പ്രോഫിറ്റബിൾ ആയേനെ. പിന്നെ ചില സമയത്ത് നമുക്ക് കൈയും മനസ്സും ഒന്നും എത്തത്തില്ല, നമ്മൾ മനസ്സ് വിചാരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ കൈ എത്തത്തില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ. നമ്മളിങ്ങനെ അനലൈസിങ്ങിനൊക്കെ ഇവിടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് തിരിച്ചിവിടെ എത്തി എക്സിറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഓൾറെഡി പ്രോഫിറ്റബിൾ ആയേനെ. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം ചില സമയത്ത് ആക്ഷൻ നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൽ ചിലപ്പോൾ വലിയ വിലയൊക്കെ കൊടുക്കേണ്ടി വരും. എന്നിരുന്നാലും ഇനി R S I cross over ആവാനുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ ആവറേജിങ് എന്ന് പറഞ്ഞാൽ ആറ് ലോട്ടാണ്. അത് നമ്മൾ ഉടനെ എടുത്തൊരു ആറ് ലോട്ട് ആവറേജ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് റിസ്ക്കാണ്. നല്ല രീതിയിലൊരു ഡംപ് വന്നതിന് ശേഷം മാത്രമേ ആറ് ലോട്ടൊക്കെ ആവറേജ് ചെയ്തിട്ട് കാര്യങ്ങളുള്ളൂ. എന്തായാലും ആർ എസ് ഐ ഫൈവ് മിനിറ്റിൽ ചെറിയൊരു ചരിവ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ക്യാൻഡിലിൽ മാർക്കറ്റിലൊരു ചരിവ് തീർച്ചയായിട്ടും വരികയാണെങ്കിൽ എസ് എം എ വരെ മാർക്കറ്റ് ചിലപ്പോൾ പോയേക്കാം. ചിലപ്പോൾ എന്നെ ഇരുന്നൂറ്റി നാ നൂറ്റി നാൽപ്പത്തിരണ്ടിൽ അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തഞ്ചിൽ ഇറക്കാഞ്ഞത് ചിലപ്പോൾ ഇതിൽ നിന്ന് ചിലപ്പോൾ ഒരു നൂറ്റി അൻപത്തേഴോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നൂറ്റി അറുപത്തിനാലോ നൂറ്റി എഴുപത്തൊമ്പതോ വരെയൊക്കെ ഒരു പ്രോഫിറ്റബിൾ ആക്കി തന്നേക്കാം എന്നുള്ള ചിന്ത ചിലപ്പോൾ ചാർട്ടിനുണ്ടാവും. അതുകൊണ്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാനത് സ്റ്റിൽ ഹോൾഡ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിച്ചിരിക്കണേ, ഞാനത് വിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിൻ്റെ റീസൺ. ഇനിയും സമയമുണ്ടല്ലോ, നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. നമ്മൾ വെറുതെ പാനിക്കായിട്ട് ഒരു എന്താ പറയണ്ടേ, ഒരു ബാഡ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ ആരും തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല, കുറച്ച് ലോസ് ഇന്ന് വന്നെന്ന് വിചാരിച്ചിട്ട് തൂക്കിക്കൊല്ലാനൊന്നും പോകുന്നില്ല. കാരണം ഇന്നലെ ന്യായമായിട്ട് പ്രോഫിറ്റ് ഉള്ളത് കാരണം ഇന്ന് കുറച്ച് വിട്ടുകൊടുത്താലും കുഴപ്പങ്ങളൊന്നുമില്ല. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എത്ര കിട്ടി? വൺ ഫിഫ്റ്റി ടൂവിലാണ് ഹിറ്റ് ചെയ്ത് നിൽക്കണേ. One fifty two market break ചെയ്ത് കഴിഞ്ഞാൽ എങ്ങോട്ടായിരിക്കും മാർക്കറ്റ് പോകുന്നത്? നമുക്ക് നോക്കാം. അല്ല, വൺ ഫോർ സോ ഒരു കാര്യം മറന്നു, വൺ ഫിഫ്റ്റി ടൂവിൽ ഇറങ്ങിയാലും പ്രോഫിറ്റാ. ഓക്കെ, രണ്ടായിരത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊന്ന്, നൂറ്റി അറുപത്തഞ്ച് ടച്ച് ചെയ്യണതിന് മുമ്പേ ഓൾറെഡി നമ്മൾ ഇറങ്ങി. അപ്പോൾ അതാണ് ചാർട്ട് നമുക്ക് എന്തോ തരാനായിട്ടുള്ള ഉദ്ദേശമുണ്ട്, അതുകൊണ്ടാണ് നൂറ്റി നാൽപ്പത്തഞ്ചിൽ നമുക്ക് ഇറങ്ങാൻ പറ്റാഞ്ഞ്. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ടാ ചാർട്ട് അതിൽ കൂടുതൽ എടുക്കാനായിട്ട് നമുക്ക് അവസരം തരും. കാരണം പിൻബാറാണ് വന്നിരിക്കണത്. ആ പിൻബാർ ഒരു വൈറ്റ് ഡോട്ടിലാണ് സപ്പോർട്ട് എടുത്തിരിക്കണേ. അത് വൺ സിക്സ്റ്റി ഫൈവ് ബ്രേക്ക് ചെയ്താൽ വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോകും. ആർ എസ് ഐയിൽ ചെറിയൊരു മടക്ക് വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ നോക്കിയിട്ടാണ് മൂവായിരത്തി അഞ്ഞൂറ് ഇവിടെ കിട്ടിയൊരു പത്ത് നാന്നൂറ്, ആദ്യം കിട്ടിയൊരു ഇരുന്നൂറ്റമ്പത്. കാര്യങ്ങൾ സിമ്പിളായിട്ട് പത്ത് മണിയായപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അത് നൂറ്റി അറുപത്തഞ്ചും ബ്രേക്ക് ചെയ്യുന്നും എസ് എം എയിലേക്ക് പോകുന്നും അതേപോലെ തന്നെ നമ്മുടെ ഇൻഡെക്സ് ചാർട്ടിൽ ഒരു ഗ്യാപ്പ് ഫില്ലിങ് താഴത്തേക്ക് ഉണ്ടെന്നൊക്കെ നമുക്കറിയാം. അതാണ് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട, ധൈര്യത്തോടു കൂടി ആവറേജ് ചെയ്തിട്ട് അവിടെ ഇരുന്നതിൻ്റെ റീസൺ. അപ്പം നമുക്ക് ആവശ്യമുള്ളത് കിട്ടിയതുകൊണ്ട് നമ്മൾ ഇറങ്ങിയതാ കേട്ടോ. അത് one eighty one one eighty one one seventy target already, safe target already hit ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അപ്പർ ലെവലും ആയിട്ടില്ല. അത് ഇനിയും ബ്രേക്ക് ചെയ്താൽ വൺ എയ്റ്റി വണ്ണിലേക്ക് മാർക്കറ്റ് പോകും. കാരണം ഞാൻ കൂടുതൽ അങ്ങനെ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. എടുക്കുന്നതൊക്കെ ഒറ്റയ്ക്ക് ഇരുന്നിട്ടായിരിക്കും. എന്തായാലും സ്ക്രീനിലൊന്നും ഒരിക്കലും കൂടുതൽ എടുത്തിട്ട് എഴുപത്തയ്യായിരം അമ്പതിനായിരം ഒന്നും ഒരിക്കലും ഞാൻ കാണിച്ച് ആൾക്കാരെ വശീകരിക്കാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരു ലക്ഷം രൂപയുടെ പി എൻ എൽ കാണിച്ചോ എൺപതിനായിരം രൂപയുടെ പി എൻ എൽ കാണിച്ചോ നമ്മളാളുകളെ വശീകരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ പോയിന്റ് വൈസ് എങ്ങനെ മാർക്കറ്റിൽ മൂവായി എന്നുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ചാർട്ട് പറഞ്ഞത്, മനേഷേ നീ വിഷമിക്കണ്ട, നൂറ്റി നാൽപ്പത്തഞ്ചിൽ നിന്നെ ഇറക്കാഞ്ഞത് നിനക്ക് കുറച്ചും കൂടെ തരാനായിട്ടുള്ള ആഗ്രഹമുള്ളതുകൊണ്ടാണെന്ന് ചിലപ്പോൾ ചാർട്ട് പറഞ്ഞു കാണും. അപ്പോൾ അതുകൊണ്ടായിരിക്കും മാർക്കറ്റ് എങ്ങോട്ട് പോയി, കറക്റ്റ് എവിടെയായി, നൂറ്റി എഴുപത്താറ് ആയി. അപ്പോൾ എവിടെയായി, നമ്മൾ ആദ്യം വരച്ചിട്ട ഗ്യാപ്പ് ഓൾറെഡി ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ആദ്യം മാർക്കറ്റ് കൺഫ്യൂസിങ് ആയിരിക്കും. അപ്പോൾ മാർക്കറ്റ് നമ്മൾ സെവൻറ്റി പെർസെൻറ്റേജ് ചാൻസും പിയിൽ ഗ്യാപ്പ് ഫില്ലിങ്ങിനാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി രാവിലെ പറഞ്ഞിട്ടുണ്ടായി. ദേ കണ്ടോ, ഇവിടെ ഇരുപത്തി മൂവായിരത്തി അൻപത്തേഴാണ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ഏരിയ. ആ ഇരുപത്തി മൂവായിരത്തി അൻപത്തേഴില് മാർക്കറ്റ് മുട്ടി, ദേ എസ് എം എയിൽ നൂറ്റി എൺപത്തിരണ്ടിൽ മുട്ടി. ടാർഗറ്റ് കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്ത് ആർ എസ് ഐ ക്രോസ് ഓവറായിട്ട് വന്ന് നിൽക്കുകയാണ്. ഇത്രേ ഉള്ളൂ കാര്യം. ഞാൻ കുറച്ചും കൂടെ അത് ഹോൾഡ് ചെയ്ത് അതിൽ കൂടുതൽ കിട്ടിയേനെ, അതിൻ്റെ ആവശ്യമില്ല. അപ്പം എനിവേ രാവിലത്തെ വ്യൂ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്, ന്യായമായിട്ടുള്ള പ്രോഫിറ്റുകളായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. നമ്മുടെ ലൈവിലേക്ക് അടുത്ത മാസം തൊട്ടെങ്കിലും നിങ്ങൾക്ക് കൂടെ കൂടാം. നമ്മുടെ പക്കായിട്ടുള്ള കാൽക്കുലേഷൻ ആയിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ എവിടെ ഇറങ്ങി, എസ് എം എ കുറച്ചും കൂടെ മേളിലോട്ട് എടുത്തായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഓക്കെയാണ്. അതനുസരിച്ചിട്ടായിരുന്നു താഴത്തുനിന്ന് നമ്മൾ. പിന്നെ ഒരു ഗുണം ഉണ്ടായെന്ന് വെച്ചാൽ നേരത്തെ അവിടെ ഇറങ്ങാൻ പറ്റിയതുകൊണ്ട് ഹെഡ്ജ് ചെയ്തു, ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു, ചാർട്ട് വിചാരിച്ചു നൂറ്റി എൺപത്തൊന്ന് വരെ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നൂറ്റി എഴുപത് അപ്പം നമ്മൾ വൺ ഫോർട്ടി ഫൈവിൽ ഇറങ്ങില്ല, കാരണം ചാർട്ട് വേറെ എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടാവും. ഒരു ട്രേഡർക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് അതാണ്. ആദ്യം നമ്മുടെ മനസ്സിലുണ്ടാവുന്ന തോട്ട്സ് നമ്മൾ മുറുകെ പിടിക്കുക. കാരണം എനിക്ക് വേണമെങ്കിൽ വൺ എയ്റ്റി വണ്ണിൽ ഇറങ്ങാം, ഹോൾഡ് ചെയ്യാം. പക്ഷെ ഞാനത് ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും ടാർഗറ്റ് എത്രതിന് തൊട്ട് പത്ത് പോയിന്റും കൂടെ കിട്ടും. പത്ത് പോയിന്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഈ മൂവായിരത്തഞ്ഞൂറ് എന്നുള്ളത് ചിലപ്പോൾ ഒരു അയ്യായിരം ആറായിരം കിട്ടും, അത് വേറെ കാര്യം. പക്ഷെ നമ്മളൊരിക്കലും ഒരു വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ നമ്മളെന്താ പറയണ്ടേ, ഒരു ഡിസിപ്ലിനായിട്ടൊരു വീഡിയോ വളരെ സീരിയസ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഡിസിപ്ലിൻ എന്താണെന്നാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ മാക്സിമം എടുത്ത് ഗ്രീഡി ആയിട്ട് അങ്ങോട്ട് പോവോ ഇങ്ങോട്ട് പോവോ എന്ന് കൺഫ്യൂഷനാക്കിയിട്ടൊരു പബ്ലിക് ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഡിസിപ്ലിൻ കീപ്പ് ചെയ്യണം. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് ഡെയിലി വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് എടുത്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ലൈവിൽ എൻ്റെ ഉദ്ദേശമുള്ളൂ. അല്ലാതെ ലക്ഷപ്രഭു ആവാനായിട്ടുള്ള ട്രേഡ് എടുത്ത് കാണിച്ചു കൊടുക്കുക എന്നുള്ളതും എൻ്റെ ഉദ്ദേശമല്ല. കൂടെ ലൈവിലുള്ളവർക്ക് ഞാൻ ഇറങ്ങുമ്പോൾ ഇറങ്ങണ്ടെന്ന് വെക്കാം, ഞാൻ പറയുന്ന ടാർഗറ്റ് വരെ ഹോൾഡ് ചെയ്യാം, അതിനുള്ള സാധ്യതകളുണ്ട് എന്ന് നമ്മൾ ഓൾറെഡി പറയുന്നത് കൂടെയാണ്. ഇനിയിപ്പോൾ നിലവിലുള്ള ഹൈ ഒന്നും കൂടെ ബ്രേക്ക് ചെയ്ത് പോയാൽ ട്രെൻഡ് കണ്ടിന്യൂവേഷനായിട്ട് മാർക്കറ്റ് ടു ഹൺഡ്രഡ് വരെയൊക്കെ മേ ബി പോയേക്കാം. അപ്പോൾ നമ്മുടെ താഴത്തെ ഗ്യാപ്പ് ഓൾറെഡി മാർക്കറ്റ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഡേ ലോവിലുമാണ് മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത്. ആർ എസ് ഐയിൽ ചെറിയൊരു മടക്ക് വന്നിട്ടുണ്ട്, പക്ഷെ അത് വിശ്വസിക്കാൻ പറ്റാത്ത മടക്കാണ്. അപ്പോൾ നൂറ്റി അറുപത്തഞ്ചിന് മുകളിലോട്ട് മാർക്കറ്റ് എഗെയിൻ മൂവ് ചെയ്താൽ മുകളിലോട്ട് തന്നെ തിരിച്ച് സി മൂവ് ചെയ്യും. അത് ലൈവിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. വീഡിയോ എന്തായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. All the best.